ഒരു റിയാലിറ്റി ഷോയിൽ പുറത്തു വന്നത് മൂന്ന് ഞെട്ടിക്കുന്ന കൊലപാതകങ്ങൾ.
நீங்க கொலை பண்ணிருக்கீங்க.
ஒரு ரூபா கூட ஒரு ரூபா.
ப்ராமிஸாக கிடையாது, அதெல்லாம் கிடையாது.
இல்ல மேம், நீங்க நல்லா சொல்லுங்க.
ஆ, ஆ.
இன்னும் கொஞ்ச நேரத்துக்கு முன்னாடி லாவண்யா யாருன்னே தெரியாது, சிலம்பரசன் யாருன்னே தெரியாது.
தெரியாது. நாங்க
റിയാലിറ്റി ഷോ ഒരു ഷോക്കായി മാറിയ കഥ.
வச்சிருக்கிற குற்றச்சாட்டு அவர் அவ்வளவுதான், நீ பினிஷ் உங்க அம்மா அப்பாவும்.
கீழே அவர் கானுக்கு கீழே, அதுக்கப்புறம் வீட்டுக்கு பக்கத்துல சின்னதா கிணறு இருக்கு. அந்த கிணத்துள்ள புதைச்சிருக்காங்க, கானுக்கு கீழே புதைச்சிருக்காங்க.
ആദ്യം ഒരു ഫ്ലാഷ് ബാക്കിലേക്കാണ്. രണ്ടായിരത്തി എട്ട് ഡിസംബർ മാസത്തിൽ തമിഴ്നാട്ടിലെ നല്ലൻ പിള്ളൈ പെട്രാൻ എന്നൊരു ഗ്രാമത്തിൽ പതിനാറ് വയസ്സുള്ള ലാവണ്യ എന്ന പെൺകുട്ടിയെയും അവളുടെ അച്ഛൻ ശേഖരനെയും ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നു. ശേഖരന്റെ ഭാര്യ ജീവ തന്റെ ഭർത്താവിനെയും മകളെയും കാണാനില്ല എന്ന് പോലീസിൽ പരാതി നൽകി. വർഷങ്ങളായി അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ആ അന്വേഷണം തുടരുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെന്നൈ ടി നഗറിലെ സീ തമിഴ് സ്റ്റുഡിയോയിലേക്ക് പോകാം. ഇത് വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനഞ്ചിന് സീ തമിഴ് സ്റ്റുഡിയോയിലേക്ക് ഒരു കോൾ എത്തുന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ള കെ സതീഷ് കുമാറും കൂടെ വെറും പതിനേഴ് വയസ്സ് മാത്രമുള്ള ഒരു ഭാർഗവി എന്ന പെൺകുട്ടിയും. ജനപ്രിയ തമിഴ് റിയാലിറ്റി ഷോയായ സൊൽവതെല്ലാം ഉണ്മൈ എന്ന പരിപാടിയുടെ അവതാരകയായ നിർമ്മല പെരിയസ്വാമിയെ കാണണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ദമ്പതികളുടെ പ്രശ്നങ്ങളെ പൊതുവേദിയിൽ അവതരിപ്പിക്കുകയും ഇടപെടലുകൾ നടത്തി പരിഹരിക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ നല്ല ജനപ്രീതിയുള്ള ഒരു തമിഴ് റിയാലിറ്റി ഷോയായിരുന്നു സൊൽവതെല്ലാം ഉണ്മൈ എന്ന പരിപാടി. വിളിച്ച യുവാവിന്റെയും പെൺകുട്ടിയുടെയും ആവശ്യപ്രകാരം ചെന്നൈയിലെ ടി നഗറിലെ തന്റെ സ്റ്റുഡിയോയിൽ വച്ച് അവതാരകയായ നിർമ്മല പെരിയസ്വാമി ഇവരെ കാണാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ കാണുന്നു. സതീഷ് കുമാറും ഭാർഗവിയും ചെന്നൈയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള വില്ലുപുരം എന്ന ഗ്രാമത്തിൽ നിന്നുള്ളവരായിരുന്നു. തങ്ങളുടെ വിവാഹത്തിന് വീട്ടുകാർ തടസ്സം നിൽക്കുന്നുവെന്നും തനിക്ക് ഈ വിവാഹ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല എന്നും പതിനേഴുകാരിയായ ഭാർഗവി നിർമ്മല പെരിയസ്വാമിയോട് പറയുന്നു. പതിനെട്ട് വയസ്സ് തികയാത്ത പെൺകുട്ടിയായതിനാൽ തിരിച്ചു മാതാപിതാക്കളുടെ അടുത്ത് പോകാൻ അവതാരകയായ നിർമ്മല പെരിയസ്വാമി നിർബന്ധിക്കുന്നു. എങ്കിലും പെൺകുട്ടിയും യുവാവും തയ്യാറാകുന്നില്ല. പിതാവ് ലൈംഗികമായി തന്നെ ഉപദ്രവിക്കുന്നു എന്നുള്ള വലിയ ആരോപണം ഒരു ചെറിയ സൂചനയായി ഈ പെൺകുട്ടി നൽകുന്നു. എന്നാൽ അത് തന്റെ പ്രണയം സംരക്ഷിക്കാൻ പറയുന്ന വെറുമൊരു കള്ളമായി മാത്രമേ നിർമ്മല പെരിയസ്വാമി കാണുന്നുള്ളൂ. എങ്കിലും സീ തമിഴ് സംഘാടകർ ഇവരുടെ ഈ പ്രശ്നങ്ങൾ ഷൂട്ട് ചെയ്യാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ സൊൽവതെല്ലാം ഉണ്മൈ എന്ന പരിപാടിയിലേക്ക് രണ്ടുപേരുടെയും മാതാപിതാക്കളെ അടുത്ത ദിവസം തന്നെ എത്താൻ ഈ ഓഫീസിൽ നിന്ന് ആവശ്യപ്പെടുന്നു. അവരെത്തുന്നു. അങ്ങനെ ഷൂട്ട് തുടങ്ങി. ഭാർഗവി തങ്ങളുടെ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി അവതരിപ്പിക്കുകയാണ്. അതിൽ ഭാർഗവിയുടെ ഒരു വാദം സ്വന്തം പിതാവ് തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു എന്നായിരുന്നു. ഒപ്പം അയാൾ തന്നെ കൊല്ലുമെന്നുറപ്പാണ് എന്നും ഭാർഗവി പറഞ്ഞു. ഉടനെ സൊൽവതെല്ലാം ഉണ്മൈ അവതാരകയായ നിർമ്മല പെരിയസ്വാമി സ്വന്തം പ്രണയം സംരക്ഷിക്കാൻ സ്വന്തം അച്ഛനെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കരുത് എന്ന് പറഞ്ഞ് ശാസിക്കുന്നു. എന്നാൽ വീണ്ടും താൻ പറഞ്ഞത് സത്യമാണ്, എന്നെ അയാൾ കൊല്ലും, ലൈംഗികമായി എന്നെ എന്റെ അച്ഛൻ തന്നെ പീഡിപ്പിക്കുന്നുവെന്ന് വീണ്ടും വീണ്ടും ഈ ഭാർഗവി എന്ന പതിനേഴുകാരി പറയുന്നു. അടുത്ത അവതാരകയുടെ ചോദ്യവും അതിന് പതിനേഴുകാരി ഭാർഗവി പറഞ്ഞ ഉത്തരവുമായിരുന്നു റിയാലിറ്റി ഷോയിലെ ഷോക്കായി മാറിയ സംഭവം. അവതാരക ആ പെൺകുട്ടിയോട് ശരി, ലൈംഗികമായി ഉപദ്രവിക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞത് നമുക്ക് പരിശോധിക്കാം. എന്തിനാണ് നിങ്ങളെ കൊല്ലും കൊല്ലുമെന്ന് എപ്പോഴും ആവർത്തിക്കുന്നത്? ഇങ്ങനെയായിരുന്നു ചോദിച്ചത്. അപ്പോൾ ഭാർഗവി പറഞ്ഞ മറുപടി, എന്നെ അയാൾ കൊല്ലും, കാരണം അയാൾക്ക് ഈ കൊല ചെയ്ത മുൻപരിചയമുണ്ടെന്നാണ്. പെട്ടെന്ന് ഭാർഗവിയുടെ വീട്ടുകാർ, അതായത് അമ്മയും അച്ഛനും എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കി. ഭാർഗവി പറയുന്നത് തടസ്സപ്പെടുത്താൻ നോക്കി. വീണ്ടും പക്ഷേ ഭാർഗവി പറഞ്ഞുകൊണ്ടേയിരുന്നു, എന്റെ വീടിന് മുന്നിലുള്ള കിണറ്റിൽ മൂന്ന് പേരെ കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ട്. റിയാലിറ്റി ഷോ നടത്തിയവരും കേട്ടവരുമെല്ലാം ഞെട്ടി. ഈ പെൺകുട്ടി എന്താണ് ഈ പറയുന്നത്? വെറുതെ കെട്ടുകഥകൾ ഉണ്ടാക്കുകയാണ്. പ്രണയം സംരക്ഷിക്കാൻ ഇത്രയും ക്രൂരമായി പറയണോ എന്നൊക്കെ പലരും ചോദിച്ചു. ഭാർഗവിയുടെ അച്ഛൻ മുരുകൻ ഉച്ചത്തിൽ ഇടപെട്ട് ഭാർഗവി കള്ളം പറയുകയാണെന്ന് പറഞ്ഞു. ഭാർഗവിയുടെ അമ്മ രാജേശ്വരിയും പെൺകുട്ടി എന്താണ് പറയുന്നതെന്ന് തനിക്കറിയില്ല എന്ന് പറഞ്ഞു. എപ്പിസോഡിലുടനീളം വിവാഹത്തെ എതിർത്തുകൊണ്ടിരുന്ന മുരുകൻ അതിനെക്കുറിച്ച് മനസ്സു മാറ്റുന്നതോടെയാണ് ആ ഷോ അവസാനിക്കുന്നത്. അയാൾ എഴുന്നേറ്റ് സതീഷിന് കൈ കൊടുത്തു. അവനെ കെട്ടിപ്പിടിച്ച് പെട്ടെന്ന് പുറത്തേക്ക് പോയി. ഭാർഗവിയുടെ അമ്മ കണ്ണീരിന്റെ വക്കിലെത്തി. പിന്നീട് ഷോ സംപ്രേഷണം ചെയ്യരുതെന്ന് നിർമ്മലയോട്, അവതാരകയോട് അപേക്ഷിക്കുന്നു. ചാനലിനെ സംബന്ധിച്ച് അതൊരു സെൻസേഷണൽ കഥയായിരുന്നു. സത്യമാണെങ്കിൽ അതറിയാൻ ഭാർഗവിയുടെ വീട്ടിൽ നിന്ന് മുപ്പത് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള നല്ലാർ പിള്ള പെട്രാൻ എന്ന ഗ്രാമത്തിലേക്ക് അവർ ഒരു സംഘത്തെ അയച്ചു. അതായത് ശേഖർ താമസിക്കുന്ന സ്ഥലത്തേക്ക് അവർ സംഘത്തെ അയച്ചു. മകൾ ലാവണ്യ, ശേഖർ, ഭർത്താവ് സിലംബരസൻ എന്നിവരെ നാലു വർഷമായി കാണാനില്ലെന്ന് അവർ അവിടെ നിന്ന് സ്ഥിരീകരിക്കുന്നു. ലാവണ്യയും സിലംബരസനും ഒളിച്ചോടി ശേഖറിന്റെ ഒരു സുഹൃത്തിന്റെ അടുത്ത് അഭയം തേടിയതായും ചില ഗ്രാമവാസികൾ അവരോട് പറഞ്ഞു. ഭാർഗവിയുടെ കഥ ശരിവെക്കുന്നതായിരുന്നു ആ വിവരം. കൊലപാതകം സ്ഥിരീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിലും എന്തോ ദുരൂഹതയുള്ള കാര്യം സംഭവിച്ചിരിക്കാമെന്ന് ഷോയുടെ നിർമ്മാതാക്കൾക്ക് ഉറപ്പായിരുന്നു. തുടർന്ന് അവർ ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുന്നു. ആദ്യം ഭാർഗവി, സതീഷ്, അച്ഛൻ സി കുമാർ, അമ്മ കെ സരോജ എന്നിവരെ ചെന്നൈയിലെ ഒരു ഹോട്ടലിൽ താമസിച്ച ശേഷം മെയ് ഇരുപത്തിയെട്ടിന് ചാനൽ ഈ എപ്പിസോഡ് സംപ്രേഷണം ചെയ്തു. മാധ്യമ ലോകത്തിൽ തന്നെ നടുക്കം സൃഷ്ടിച്ച വെളിപ്പെടുത്തൽ തമിഴ്നാടിനെ തന്നെ ഇളക്കിമറിച്ചു ഇത്. സംഭവത്തിൽ പോലീസും ഭരണകൂടവും ഉടൻ ഇടപെട്ടു. ഭാർഗവിയുടെ അച്ഛൻ മുരുകനും അമ്മയും ഒളിവിൽ പോയിരുന്നു ആ സമയം. ഭാർഗവിയുടെ അച്ഛൻ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി. ഭാർഗവി പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. മൂന്ന് തലയോട്ടികളും അസ്ഥികളും കണ്ടെത്തി. ഡി എൻ എ പരിശോധനയിൽ മുരുകന്റെ മകൾ ഭാർഗവി പറഞ്ഞ ആ വ്യക്തികൾ തന്നെയാണെന്ന് പോലീസ് തിരിച്ചറിയുന്നു, സ്ഥിരീകരിക്കുന്നു. തുടർന്ന് ഒളിവിൽ പോയ മുരുകനും ഭാര്യയ്ക്കും വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു. മുരുകനും ഭാര്യയും ഒളിവിൽ താമസിച്ച സ്ഥലത്തേക്ക് ഒരു പ്രസ് ബോർഡുള്ള, അതായത് മീഡിയ ബോർഡുള്ള സീ തമിഴ് ചാനലിന്റെ വണ്ടി വന്നു നിൽക്കുന്നു. നിങ്ങളുടെ ഭാഗം എന്താണ് എന്ന് കേൾക്കാനാണ് ഞങ്ങൾ വന്നത്, നിങ്ങൾ പറയണം, സ്റ്റുഡിയോയിലേക്ക് വരണം എന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു.
മുരുകനെ കൂട്ടിക്കൊണ്ടുപോയ വണ്ടി പക്ഷേ വന്നു നിന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ചാനൽ വണ്ടിയിൽ പോലീസുകാർ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പോലീസുകാരും ചാനൽ അധികൃതരും ഒരുമിച്ചായിരുന്നു ഈ പ്രതികളെ പിടിച്ചത്. കൊലപാതകം ചോദ്യം ചെയ്യലിൽ തന്നെ മുരുകൻ സമ്മതിച്ചു. സംഭവത്തെ മുരുകൻ വിവരിച്ചതിങ്ങനെയാണ്. രണ്ടായിരത്തി എട്ടിൽ നല്ലൻ പിള്ളൈ പെട്രാൻ എന്ന ഗ്രാമത്തിൽ നിന്നും കാണാതായ ശേഖരനും ഭാർഗവിയുടെ പിതാവ് മുരുകനും ഉറ്റ സുഹൃത്തുക്കളാണ്. ശേഖരന്റെ മകൾ ലാവണ്യയും കാമുകൻ സിലംബരസനും രണ്ട് സമുദായക്കാരാണ്. സിലംബരസന്റെ വീട്ടുകാർക്ക് ലാവണ്യയുമായുള്ള വിവാഹം ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ അവരുടെ സമുദായത്തിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി സിലംബരസനും ലാവണ്യയും ഒളിച്ചോടുന്നു. അവർ വ്യത്യസ്ത ജാതികളിൽപ്പെട്ടവരായിരുന്നത് കൊണ്ട് തന്നെ കുടുംബക്കാർ ഒന്നും തന്നെ അവരെ വീട്ടിലേക്ക് അടുപ്പിച്ചില്ല. കുടുംബത്തിൽ അവരുടെ പ്രണയത്തെ പിന്തുണച്ച ഒരേ ഒരു വ്യക്തി ശേഖരൻ മാത്രമായിരുന്നു. നാട്ടിൽ മക്കളെ നിർത്തുന്നത് സുരക്ഷിതമല്ല എന്ന് കണ്ട ശേഖരൻ തന്റെ ഉറ്റ സുഹൃത്തായ മുരുകനോട് തന്റെ വീട്ടിൽ മകൾ ലാവണ്യയെയും മരുമകൻ സിലംബരസനെയും പാർപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ മുരുകൻ ശേഖരന്റെ മകൾക്കും മരുമകനും മുറിയൊരുക്കി. പക്ഷേ സ്വന്തം മകളെ പോലും കാമക്കണ്ണിൽ കണ്ടിരുന്ന മുരുകന് മുന്നിൽ ശേഖരനുമായുള്ള സൗഹൃദം ഒന്നുമല്ലായിരുന്നു. സ്വന്തം സുഹൃത്തിന്റെ മകളെ മുരുകൻ ലൈംഗികമായി തന്നെ ഉപയോഗിച്ചു തുടങ്ങി. അവളുടെ ആഭരണങ്ങൾ കൊള്ളയടിക്കാനും നിരന്തരമായി ലാവണ്യയെ ശാരീരിക ബന്ധത്തിനായി നിർബന്ധിക്കുകയും ചെയ്തു. ആദ്യം മദ്യപിക്കാതിരുന്ന സിലംബരസൻ മുരുകന്റെ കൂടെ കൂടി മദ്യപാനം തുടങ്ങി. മാത്രവുമല്ല, ലാവണ്യയെ മുരുകൻ ശാരീരികമായി പീഡിപ്പിക്കാൻ സിലംബരസനും കൂടെ കൂട്ടുനിന്നു. തന്റെ മകളുടെ ദുർവിധി അറിഞ്ഞ് ചോദിക്കാനെത്തിയ ശേഖരനെ മദ്യപിച്ച ശേഷം കയറുപയോഗിച്ച് കഴുത്തിൽ ഞെരിച്ച് മുരുകനും സിലംബരസനും കൂടെ ചേർന്ന് കൊലപ്പെടുത്തി. അടുത്തുള്ള കിണറിൽ ഉപേക്ഷിച്ചു. വീണ്ടും മറ്റൊരു ദിവസം മുരുകനും സിലംബരസനും ലാവണ്യയെ അതേ രീതിയിൽ തന്നെ കൊലപ്പെടുത്തി. എന്നാൽ തന്നെ സഹായിച്ച സിലംബരസനെ ഒരു ദൃക്സാക്ഷിയായി ജീവനോടെ വിടാൻ മുരുകൻ ആഗ്രഹിച്ചില്ല. അതിനാൽ സിലംബരസനെയും മുരുകൻ കൊലപ്പെടുത്തി അതേ കിണറിൽ തന്നെ ഉപേക്ഷിച്ചു. ഇത് ഭാർഗവി അറിയാനുണ്ടായ സാഹചര്യമാണ് ഇനി പറയേണ്ടത്. ഭാർഗവി പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയാക്കിയ പെൺകുട്ടിയാണ്. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി പതിനാറ് മാർക്ക് നേടി വിജയിച്ച മിടുക്കി. എഞ്ചിനീയറിംഗ് പഠിക്കാനായിരുന്നു ഭാർഗവിയുടെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ ഭാർഗവിക്ക് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ആ ചെറുപ്പക്കാരനോടൊപ്പം പോകുന്നതാണ്. കാരണം അവൾ തന്റെ പിതാവിന്റെ പക്കൽ നിന്നും രക്ഷപ്പെടാനായിരുന്നു ആഗ്രഹിച്ചത്. വളരെ ചെറുപ്പം മുതൽ അയാൾ എന്നോട് മോശമായി പെരുമാറിയിരുന്നു എന്നാണ് ഭാർഗവി പറഞ്ഞത്. തുടക്കത്തിൽ ഭാർഗവി ഭയപ്പെട്ടു. അത് ആരോടും വെളിപ്പെടുത്തിയില്ല. പിന്നീട് അമ്മയോടെല്ലാം തുറന്നു പറഞ്ഞു. എന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കരുതെന്നാണ് അമ്മ ഭാർഗവിയോട് പറഞ്ഞത്. ഭാർഗവിക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അച്ഛൻ മുരുകൻ ഭാർഗവിയെ കൊല്ലുമെന്നും അവന്റെ വഴിയിൽ വരുന്നവരെ ഇല്ലാതാക്കിയതിനാൽ അവന് അത് മുൻ പരിചയമുണ്ടെന്നും അമ്മ ഭാർഗവിയോട് പറയുന്നു. ഒരു ദിവസം അവൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവളുടെ അച്ഛൻ വീണ്ടും ഭാർഗവിയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു. അവൾ എതിർത്തു.
അവളുടെ അമ്മ ഇടപെട്ട് അച്ഛനോട് വഴക്കു കൂടരുതെന്നും ശാസിച്ചു. പിന്നീട് അമ്മ രാജേശ്വരി ഭാർഗവിയോട് പറഞ്ഞു, മുരുകൻ രണ്ടായിരത്തി എട്ടിൽ മൂന്ന് പേരെ കൊലപ്പെടുത്തി അവരുടെ വീടിന് മുന്നിൽ തന്നെ കുഴിച്ചിട്ടിരിക്കുന്നുവെന്നും. അത് കേട്ടപ്പോൾ ഭാർഗവി പിതാവിനെതിരെ ശബ്ദമുയർത്തുന്നത് നിർത്തി. ഇങ്ങനെയാണ് തന്റെ അച്ഛൻ സുഹൃത്തിനെയും മകളെയും മരുമകനെയും കൊലപ്പെടുത്തിയ കാര്യം ഭാർഗവി അറിയുന്നത്, അവസരം കിട്ടിയപ്പോൾ വെളിപ്പെടുത്തുന്നതും. സത്യത്തിൽ ഇവിടെ ഹീറോ ഭാർഗവി സ്നേഹിച്ച സതീഷ് കുമാറും അയാളുടെ വീട്ടുകാരുമാണ്. ഭാർഗവി പതിനാറ് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ എന്നറിഞ്ഞിട്ടും ഭാർഗവിയോടൊപ്പം നിന്ന് അവളെ സംരക്ഷിക്കാൻ തീരുമാനിച്ച സതീഷ് കുമാറിന് അന്നും വലിയ അഭിനന്ദന പ്രവാഹമായിരുന്നു. നിലവിൽ ഭാർഗവി ഒരു കുറ്റബോധവുമില്ലാതെ സന്തോഷത്തോടെ എഞ്ചിനീയറിംഗ് പാസ്സായി സതീഷ് കുമാറിനൊപ്പം ചെന്നൈയിൽ തന്നെ ജീവിക്കുന്നു എന്നുള്ളതാണ് വളരെ സന്തോഷത്തോടെ പങ്കുവെക്കേണ്ടത്.